ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എന്താ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കുറേ ദിവസമായി ഞാൻ വീഡിയോസ്, ലോങ് വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് അധികം ഞാനിപ്പോൾ 2-3 ഷോർട്സ് ഇട്ടിട്ടുള്ള ഒരാഴ്ചയായിട്ട്. കാരണം വെച്ചാൽ എൻ്റെ വാപ്പ പോയിക്കാണ്. അപ്പോൾ വാപ്പ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോവാണ് ഇങ്ങോട്ട് പോവാണ് പറഞ്ഞിട്ട് ഇങ്ങനെ വീഡിയോസൊക്കെ കിട്ടും. ഇപ്പം അങ്ങനത്തെ വീഡിയോസൊന്നും കിട്ടണില്ല. പിന്നെ എൻ്റെ അടുത്ത് ഉമ്മ ഓരോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. അപ്പോൾ ഞാൻ പറയും എനിക്ക് മൂടുണ്ടാവില്ല, അപ്പോൾ കണ്ടന്റ് ഇല്ല കണ്ടന്റ് ഇല്ല എന്ന് പറയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാരൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്തതാണ്. അവരൊക്കെ ചെയ്തിരിക്കണത് ഈ വേറെ ഗൂഗിളിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് ഒക്കെ എടുത്തിട്ടാണ് ചെയ്തിരിക്കണത്. നമ്മളങ്ങനെയൊന്നുമല്ല, നമ്മൾ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട്, ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കണത്. അപ്പോൾ ഇതാണ് എൻ്റെ ടാബ്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കവറൊന്നുമില്ലേ എന്നുള്ളത്. കവറുണ്ട്. കവർ മേടിച്ചപ്പോൾ തന്നെ ഒരു കവറ് കിട്ടിയിരുന്നു. ഇതാണ് ഇപ്പോൾ കവറിൻ്റെ അവസ്ഥ. ഇപ്രാവശ്യം വാപ്പ വന്നപ്പോൾ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ വാപ്പ മറക്കും. പിന്നെ പെട്ടിയിൽ സ്ഥലമില്ലാതെ വേണ്ട കരുതി ഇനി പറ്റിയാണെങ്കിൽ ഇമ്മ മീഷോന്ന് ഓർഡർ ചെയ്ത് തരാന്നൊക്കെ പറയുന്നുണ്ട്, അറിയില്ല. അപ്പോൾ ഇതിൻ്റെ വാപ്പ അങ്ങ് ദുബായിന്ന് കൊണ്ടുവന്നതാണ്. ഇത് ശരിക്ക് ഇതിൻ്റെ കാക്കൂന് കൊണ്ടു കൊടുത്തതാണ്. കാക്കൂന് കൊണ്ടു കൊടുത്തപ്പോൾ ഒരു 5 മാസമൊക്കെ കഴിഞ്ഞപ്പോൾ ഇമ്മാക്ക് വാപ്പ ഐഫോൺ 16 Pro കൊണ്ടുവന്ന് കൊടുത്തു, അപ്പോൾ പിന്നെ ഉമ്മാൻ്റെ പഴയ വിവോ ഫോണ് കാക്കൂന് കൊടുത്തു. അത് കൊടുത്തപ്പോൾ പിന്നെ ടാബ് പറ്റി. എന്തിനാ വെറുതെ ഇങ്ങനെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ വെറുതെ വെച്ചിട്ട് ടാബ് ഞാനങ്ങ് എടുത്തു. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ഹോം സ്ക്രീനും ലോക്ക് സ്ക്രീനും ഒക്കെ മാറ്റും. അപ്പോൾ തുറക്കുമ്പോൾ തന്നെ ഇത് പറഞ്ഞമ്മ. അപ്പോൾ തുറക്കുമ്പോൾ തന്നെ ഇപ്പം 1:40 ഉച്ചയുടെ സമയം. ഇന്ന് ഞങ്ങൾ സ്കൂളിൽ 1-നും 6-നും സ്കൂൾ ക്ലാസ് ഇല്ല, അതാണ്. അപ്പോൾ ഇതിൻ്റെ ലോക സീക്രറ്റാണ്. ഞങ്ങൾ അധികം ഞങ്ങൾ 4 എൻ്റെ വാപ്പാൻ്റെ ഫോൺ, എൻ്റെ കാക്കൂൻ്റെ ഫോൺ, എൻ്റെ അമ്മാൻ്റെ ഫോണ്, എൻ്റെ ഈ ഒരു ടാബിൽ എല്ലാത്തിലും ഒരേ ലോക്കാണ് കേട്ടോ.
അത് ഞാൻ ആർക്കും പറഞ്ഞു തരൂല.
സിമ്പിൾ ലോക്കാണ്, കുടുംബക്കാർക്ക് അറിയാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ക്രീനിൻ്റെ ഇതാണ്. ഇത് ഞാൻ ഇന്നലെ മാറ്റിയിട്ടുള്ളൂ കേട്ടോ. സ്റ്റേ പോസിറ്റീവ് എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു എസ്തറ്റിക് ലുക്ക്. അപ്പോൾ ഇങ്ങനെ കാട്ടുമ്പോൾ ഇങ്ങനെ കുറേ ഉണ്ട്. ഇതിൽ 1 2 3 4 4 ഞാൻ കയറ്റിയ ഗെയിമുകളുണ്ട്. പിന്നെ ഇതിൽ യൂട്യൂബ് ജസ്റ്റ് വർക്കായില്ല, കുറച്ചേ വർക്കായിരുന്നു. അപ്പോൾ അത് ഡിലീറ്റ് ചെയ്ത് ഞാൻ ക്രോമിലാണ് യൂസ് ചെയ്യൽ. പിന്നെ YT kids ഉണ്ട്. പിന്നെ അങ്ങനെ കുറേ കുറേ ഉണ്ട്. പിന്നെ ഇതൊരു ഓഫ്ലൈൻ ഗെയിമാണ്. ഇത് കുറേ ആൾക്കാർക്ക് അറിയുണ്ടാവും. നെറ്റില്ലാതെ കുറേ ഗെയിമുകൾ കളിക്കാം. പിന്നെ ഇത് മൈൻക്രാഫ്റ്റിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് റീൻക്രാഫ്റ്റ് ആണ്. ഇതിൽ മൈൻക്രാഫ്റ്റ് കയറ്റിയാൽ ഇങ്ങനെ സ്റ്റക്ക് ആവുകയാണ്. പിന്നെ ഇത് ക്യാരം ബോർഡാണ്. ക്യാരം ബോർഡ് ഞാനും കാക്കും ഉമ്മി വാപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എല്ലാവരും പാടെ കളിക്കും. പിന്നെ ഇതൊരു ആപ്പാണ്, മറ്റേ AR drawing sketch എന്ന് പറഞ്ഞിട്ട്. ഇതൊരു കാലത്ത് നല്ല ട്രെൻഡിങ് ആയിരുന്നു. ഇത് അതിൽ കിട്ടുന്ന പിക്ചേഴ്സ് മാത്രമേ നമുക്ക് വരക്കാൻ പറ്റുക, കുറേ വരക്കാൻ പറ്റും. പിന്നെ ഈ വൈ ടി കിഡ്സ് പറഞ്ഞാൽ എന്താണെന്ന് വിചാരിക്കും. വൈ ടി കിഡ്സ് ഇങ്ങനത്തെ ടാബിൽ കൂടെ ഉണ്ടാവുന്ന ചെറിയൊരു ആപ്പാണ്. അതിൽ നമ്മൾക്ക് കിഡ്സിന് കാണാൻ പറ്റുന്ന കുറേ ഗെയിംസും പാട്ട് എന്തൊക്കെ ഈ ഗെയിം കളിക്കുന്ന വീഡിയോസ്, കാർട്ടൂണ് അങ്ങനെ കുറേ ഉണ്ട്. ഞാനും കുറച്ചൊക്കെ ഇരുന്ന് കാണും. ഈ മണ്ണിന്റെ അടിയിൽ കളച്ചിട്ട് പോയിട്ടുണ്ടാക്കണ വീടുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെയൊക്കെയാണുള്ളത്. പിന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ സ്പെഷ്യൽ ആയിട്ടുള്ള സാധനമാണ് ഗാലറി. ഗാലറിയിൽ എത്ര സ്പെഷ്യൽ വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കുറേ മെമ്മറി ആയിട്ട് എന്റെ കാക്കൂന്റെ പഴയ ഫോട്ടോസ്, എന്റെ കുറച്ച് പഴയ ഫോട്ടോസും ഒക്കെ എന്റെ വാപ്പാന്റെ ഓഫീസിലത്തെ പഴയ ഫോട്ടോസൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ ഇതുള്ളതും പിന്നെ ഞാൻ ഇങ്ങനെ ജസ്റ്റ് എടുത്ത് വെക്കണ ഫോട്ടോസൊക്കെ ഉള്ളത്. അപ്പം ഞാനത് കാണിച്ചു തരാം. ഇതാ ഇത്രയും ഉണ്ട് കേട്ടോ. ഇത് എന്റെ കാക്കുവാണിത്, ഇതിന്റെ വാപ്പയാണ്, ഇതിന്റെ കാക്കു ജും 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 എന്ന് പറയും. ഇതൊക്കെ എന്റെ കാക്കുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, ചെറുപ്പത്തിൽ കാണാൻ നല്ല ക്യൂട്ടായിരുന്നു. ഇപ്പൊ ജോലിന്നും പറഞ്ഞു നടക്കും. ഇതിന്റെ അമ്മ വരച്ച റോസാപ്പൂവാണെന്നാ തോന്നുന്നത്, ആണോ?
അതെ.
പിന്നെ ഇമ്മ ആദ്യം എന്റെ അമ്മക്ക് ഇപ്പോഴും എഡിറ്റ് ചെയ്യണതൊക്കെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഇത് അങ്ങനത്തെ കുറച്ച് എന്താ തത്തമ്മയും ഇതാ റോസാപ്പൂവൊക്കെ ഉണ്ട്.
ആ റോസാപ്പൂവിനെയാണ് ഞാൻ വരച്ചത്.
ഇനി ഞാൻ എന്റെ ഒരു ഫോട്ടോ എടുത്ത്, ഇത് കണ്ടോ, ഇത് നല്ല രസമുള്ളൊരു ഫോട്ടോ ആണ്. ടർക്കിലിന്റെ കാക്കു രാത്രി പൊതിഞ്ഞിരിക്കണത്. എന്റെ കാക്കു രാത്രി കടന്നുറങ്ങുമ്പോൾ ലൈറ്റൊക്കെ വേണം, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. എന്റെ കാക്കു ഭയങ്കര വാശിയായിരുന്നു, ഞാൻ പാവമായിരുന്നു. എന്റെ ഫോട്ടോ എടുത്തിന്റെ ഇത് എന്താ ഞങ്ങള് എന്റെ കസിന്റെ കല്യാണത്തിന്റെ മറ്റേ ഇതുണ്ടാവില്ല, എന്താ അറിയാ അമ്മേനെ?
മൈലാഞ്ചി കല്യാണം.
ആ മൈലാഞ്ചി കല്യാണത്തിന്റെ വീഡിയോ ആണ് കേട്ടോ അത്.
അന്റെ കിട്ടിയില്ല?
എന്തൊരു റഫ്സൽ നാജി എന്ന് എഴുതിയിട്ടുള്ളത്.
നാജിയാണ് അല്ലേ?
എന്റെ പഴയ പേര് നാജിയാന്നായിരുന്നു. ഞാൻ അതാ നാജിയ അനസ്.
നാജിയ അനസ്.
ഇതാ ഞാൻ ചെറുപ്പത്തിൽ ഇതാ ഈ ഒരു ഇതിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അത് ഇത് എന്റെ കാക്കു കലോത്സവത്തിന് വിട്ട് ഒന്നും കിട്ടാനായിട്ട് വന്ന് കൊലപ്പിച്ചിരിക്കണ ഫോട്ടോ ആണ്. എന്റെ ഒരു നല്ലൊരു ഫോട്ടോ ഇതാ, ഇതിന്റെ ഈ കാക്കോന്റെ ഫോട്ടോ ആണ് കേട്ടോ. എന്തോ ഒരു പേടിച്ചിരിക്കണ പോലത്തെ ഫോട്ടോ. ഇതാ ഇതൊക്കെ എന്റെ ഫോട്ടോസാണ്. ഇത് ഇത്
തിരിച്ചു കാണിച്ചു കൊടുക്കുന്നു.
തിരിച്ചു കാണിച്ചു കൊടുക്കുമ്പോൾ എനിക്ക് കണ്ണില്ല.
അനക്ക് ഇത് കഴിഞ്ഞിട്ട് കണ്ടുകൂടെ?
ഇത് ഞാൻ കുറച്ചൊക്കെ നല്ല ചെറുതാകുമ്പോൾ ഇങ്ങനെ കൺമഷിയൊക്കെ എഴുതി തൊട്ടിയിൽ കിടക്കണ ഫോട്ടോ ആണ് കേട്ടോ. ഇത് ഇത് ഞാനല്ലേ അമ്മ? ഇതൊക്കെ എന്റെ അമ്മാന്റെ പഴയ ഫോട്ടോ ആണ് കേട്ടോ. ഇതാ ഞാൻ എന്റെ കാക്കും കിടക്കുന്നതാണ്. എന്റെ കാക്കും ഞാൻ വിരകാണ്. അപ്പം ഞാൻ നാവൊക്കെ എന്തോ കാട്ടിയിട്ട് ഇങ്ങനെ കണ്ണൊക്കെ എഴുതിയിട്ട് കിടക്കുകയാണ്. പിന്നെ നേരത്തെ ഞാൻ എന്റെ കസിന്റെ കല്യാണം ഉണ്ടായിരുന്നു. ഓളെ ചെറുപ്പത്തെ ഫോട്ടോ ആണ് ഈ കാണുന്നത് കേട്ടോ. അതാ പോണത് കേട്ടോ ഈ കാണുന്നത്. പിന്നെ ഇത് ഓള അനിയത്തി, ഇത് ഞാൻ ഈ കട്ടിൽ അനിയൻ അനിയൻ.
അനിയൻ.
ഓ അതിൻ്റെ വാപ്പ പഴയ സമയത്തുള്ള ഒരു ലുക്കാണ് ഈ കാണുന്നത്. എൻ്റെ വാപ്പ ചെറുപ്പത്തിൽ ഭയങ്കര സ്കെൽറ്റായിരുന്നു കേട്ടോ. നോക്കട്ടെ, എൻ്റെ ഒരു മഞ്ഞ ഉടുപ്പിട്ടൊരു എൻ്റെ കാക്കുന്നെ പിടിച്ചിരിക്കുന്ന ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. ഇതിനിപ്പം ഞങ്ങൾക്കൊരു ഫ്രീ ആയിട്ട് ഒരു പെന്ന് കിട്ടിയിരുന്നു. ആ പെന്നിൻ്റെ ബാക്കിൽ ഒരു ഉണ്ടുണ്ടായിരുന്നില്ലേ, അതൊക്കെ തെറിച്ച് എങ്ങോട്ടോ പോയി. പെന്നിൻ്റെ ഒന്നും ഇപ്പം കാണാനില്ല. ഇതൊക്കെ ഞാനാണ് എൻ്റെ മീശ ഇല്ലാത്ത വാപ്പ. ഈ ഇതിനേക്കാളും സ്ഥലത്തായിരുന്നു കേട്ടോ എൻ്റെ വാപ്പ ചെറുപ്പത്തിൽ. ഒരു സ്കൂൾ ഫോട്ടോ ഉണ്ടായിരുന്നു. അതിലെൻ്റെ വാപ്പനെ കാണായിരുന്നു. ഇതെൻ്റെ കാക്കു സ്കൂൾക്ക് പോവാൻ നേരത്ത് കൊലപ്പിച്ച് വീർപ്പിച്ച് ചുണ്ട് കോടി നിൽക്കുന്ന ഫോട്ടോ കണ്ടോ. എൻ്റെ കാക്കുന് പിന്നെ ഒരു പ്രത്യേകത ഉണ്ട്, വീട്ടിലടക്കം ഇൻസൈഡും ചെയ്തിട്ട് കയ്യിലൊരു വാച്ചും ഒരു കയ്യിൽ മോതിരം കെട്ടിയിട്ടാണ് നടന്നിരുന്നത്. ഇപ്പൊ ഇൻസൈഡ് ഇല്ല, മോതിരം വാച്ച് എപ്പോഴും ഉണ്ട് കേട്ടോ. അതൊക്കെ എൻ്റെ കാക്ക. കാക്കു ഇപ്പൊ ബദർ യുദ്ധം ഉണ്ടാക്കും ഇവിടെ. ഇതാരമ്മ?
വാപ്പാന്റെ കൂട്ടുകാരൻ.
ആ വാപ്പാന്റെ കൂട്ടുകാരൻ്റെ കല്യാണത്തിന്റെ ഫോട്ടോ ആണ് ഈ കാണുന്ന കാറ്. എൻ്റെ വാപ്പാന്റെ ഫസ്റ്റ് മേടിച്ച കാറാണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ എൻ്റെ വാപ്പാക്ക് ഒരു ഗ്രീൻ കളറിലൊരു ബുള്ളറ്റൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ വാപ്പാക്ക് എന്താ പറയുക, ബുള്ളറ്റിനോട് ഭയങ്കര ക്രൈസ് ആയിരുന്നു കേട്ടോ. ഇപ്പൊ ബുള്ളറ്റ് ഇങ്ങോട്ട് വിറ്റാ പിന്നെ അടുത്തത് ഇങ്ങനെ മേടിച്ചണം മേടിച്ചണം എന്നുള്ളതായിരുന്നു കേട്ടോ. പിന്നെ ഇതില് മറ്റേ എല്ലാ അധികമുള്ള കുറേ ഫോണിലൊക്കെ ഉണ്ടാവും ഈ കുറേ ഖുർആനും ദുആവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഇത് ആപ്പ്, പിന്നെ കാൽക്കുലേറ്റർ, അങ്ങനെ പിന്നെ എല്ലാ ഫോണിൽ കൂടെയും ടാബിൽ കൂടെ ഒക്കെ ഉണ്ടാവുന്ന ഒരു സാധനമാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തണം. അപ്പൊ എല്ലാവർക്കും ബൈ.